ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ അടുത്ത സീസണിലേക്കുള്ള IPL ക്യാപ്റ്റനായി മുംബൈ ഇന്ത്യൻസ് പ്രഖ്യാപിച്ചതു മുതൽ പ്രതിഷേധം കത്തുകയാണ്. 5 തവണ ടീമിന് IPL കിരീടം നേടിത്തന്ന രോഹിത് ശർമ്മയെ പുറത്താക്കി പകരം ഹാർദിക്കിന് ക്യാപ്റ്റൻ സ്ഥാനം നൽകിയത് ഒരിക്കലും അംഗീകരിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ആരാധകർ. ഹാർദിക് നായകസ്ഥാനത്തേക്ക് വന്ന് മണിക്കൂറുകൾക്കകം സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ എണ്ണത്തിൽ വലിയ ഇടിവാണ് മുംബൈക്ക് നേരിട്ടിരിക്കുന്നത്. ഇതിനകം 1 മില്യണിലധികം ആരാധകർ മുംബൈയെ അൺഫോളോ ചെയ്തു കഴിഞ്ഞു. അതിനിടെ രോഹിതിനെ പുറത്താക്കിയതിൽ മുംബൈ ടീമിലെ പല സീനിയർ കളിക്കാർക്കും അതൃപ്തിയും രോഷവുമുണ്ടെന്നാണ് വിവരം. മാത്രമല്ല, ചിലർ മുംബൈ വിടാനുള്ള നീക്കവും തുടങ്ങിയിട്ടുണ്ട്. ഈ തരത്തിൽ എല്ലാ കോണുകളിൽ നിന്നും പ്രതിഷേധം രൂക്ഷമാകവെ ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തിൽ അതൃപ്തനായി മുൻ ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ മുംബൈയുടെ ഉപദേശക സ്ഥാനം ഒഴിഞ്ഞതായി അഭ്യൂഹങ്ങൾ വന്നിരുന്നു. ഇത് സത്യമാണോ? വിശദമായി പരിശോധിക്കാം. രോഹിതിനെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ പ്രതിഷേധിച്ച് സച്ചിൻ ഉപദേശക സ്ഥാനം ഒഴിഞ്ഞുവെന്ന് കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു അഭ്യൂഹങ്ങൾ പരന്നത്. ഇത് രോഹിത്തിന്റെ ആരാധകർ ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവച്ച് വൈറലാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിൽ യാതൊരു കഴമ്പുമില്ലെന്നതാണ് യാഥാർത്ഥ്യം. അടുത്ത സീസണിലും ടീമിന്റെ ഉപദേശക സ്ഥാനത്ത് സച്ചിൻ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 2013-ൽ ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചതു മുതൽ മുംബൈ ടീമിന്റെ ഉപദേശകനായി പ്രവർത്തിക്കുകയാണ് മാസ്റ്റർ ബ്ലാസ്റ്റർ. പലപ്പോഴും മുംബൈ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലും കളിക്കിടെ ഡഗ്ഔട്ടിലുമെല്ലാം സച്ചിൻ കാണപ്പെടാറുണ്ട്. രോഹിതിനെ മാറ്റി പകരം ഹാർദിക്കിനെ കൊണ്ടുവരുന്നതിന് മുമ്പ് ടീം മാനേജ്മെന്റ് സച്ചിനുമായി ചർച്ച നടത്തിയിട്ടുണ്ടാവുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടായിരുന്നില്ലെങ്കിൽ ഇത്ര വലിയൊരു നീക്കത്തിന് മുംബൈ ധൈര്യപ്പെടുകയും ചെയ്യില്ലായിരുന്നുവെന്നും ഉറപ്പാണ്. അതേസമയം മുംബൈ ഇന്ത്യൻസിന്റെ ഗ്ലോബൽ ഹെഡായ മുൻ ശ്രീലങ്കൻ ഇതിഹാസം മഹേല ജയവർദ്ധനയാണ് വെള്ളിയാഴ്ച വൈകിട്ടോടെ ഹാർദിക്കിനെ പുതിയ ക്യാപ്റ്റനായി നിയമിച്ച കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പൈതൃക നിർമ്മാണത്തിന്റെ ഭാഗമാണിത്. ഭാവിയിലേക്ക് തയ്യാറായിരിക്കുക എന്ന തത്വചിന്തയിൽ മുംബൈ ഇന്ത്യൻസ് ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. സച്ചിനിൽ തുടങ്ങി ഹർഭജൻ, പോണ്ടിങ്, ഇപ്പോൾ രോഹിത് എന്നിങ്ങനെ അസാധാരണമായ നേതൃത്വ പാടവമുള്ളവരാൽ മുംബൈ ഇന്ത്യൻസ് എല്ലായ്പ്പോഴും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. വിജയത്തിലേക്ക് പെട്ടെന്ന് സംഭാവന ചെയ്യുമ്പോൾ തന്നെ ഭാവിയിലേക്ക് ടീമിനെ ശക്തിപ്പെടുത്തുന്നതിൽ ഇവർ ശ്രദ്ധ പുലർത്തുകയും ചെയ്തിരുന്നു. IPL 2024 സീസണിൽ ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കും. മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ നായകനെന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലാവിധത്തിലുള്ള ആശംസകൾ നേരുകയും ചെയ്യുന്നതായും ജയവർദ്ധനെ വ്യക്തമാക്കിയിരുന്നു. മുംബൈ ടീമിനൊപ്പം IPL career ആരംഭിച്ച ഹാർദിക് 2021 വരെ ടീമിന്റെ ഭാഗമായിരുന്നു. എന്നാൽ സീസണിന് ശേഷം തികച്ചും അപ്രതീക്ഷിതമായി മുംബൈ അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. മെഗാലേലം നടക്കാനിരിക്കെ അതിനു മുമ്പ് തന്നെ ഗുജറാത്ത് ടൈറ്റൻസ് ഹാർദിക്കിനെ ടീമിലെത്തിക്കുകയും നായകസ്ഥാനം ഏൽപ്പിക്കുകയും ചെയ്തു. ക്യാപ്റ്റനായുള്ള ആദ്യ സീസണിൽ തന്നെ അരങ്ങേറ്റക്കാരായ ഗുജറാത്ത് ടൈറ്റൻസിനെ ചാമ്പ്യന്മാരാക്കിയ ഹാർദിക് എല്ലാവരെയും ഞെട്ടിക്കുകയും ചെയ്തു. കഴിഞ്ഞ സീസണിലും ഉജ്ജ്വല പ്രകടനം നടത്തിയ GT final വരെ എത്തിയെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിനോട് തോൽക്കുകയായിരുന്നു.